ഹായ് ഗൈസ്, നമ്മളെ അനന്തജ്യോതി ഉണ്ടല്ലോ, വൈറൽ പാട്ടുകാരി. അവള് ചില്ലറക്കാരിയല്ല. അവള് സ്കൂളിൽ ഒരു കോമ്പറ്റീഷനിൽ പാടിയ പാട്ടിന് എ ഗ്രേഡ് വാങ്ങിയ ഒരു കുട്ടിയാണ്. അപ്പോൾ അവള് ഇത് പെട്ടെന്ന് വൈറലായ ഒരു സംഭവമൊന്നുമല്ല, അവൾക്കൊരു ഞെട്ടലൊന്നും ഉണ്ടാക്കൂല. കാരണം അവൾ നല്ലൊരു പാട്ടുകാരിയാണ്, പാട്ട് ഇഷ്ടപ്പെടുന്നൊരു കുട്ടിയാണ്. അപ്പം അവൾ സ്കൂളിൽ ആ എ ഗ്രേഡ് വാങ്ങിയ പാട്ട് ഇതാ, ഒന്ന് കേട്ടോക്ക്.
ഇതല്ലാണ്ട് പാട്ടിന് ഈ അടുത്തൊരു പ്രൈസ് കിട്ടിയിരുന്നില്ലേ സ്കൂളിൽ? അത് ഏത് പാട്ടിനാണ്, എന്താണ് പ്രൈസ് കിട്ടിയത്?
ഒപ്പന പാട്ടിനാണ് എ ഗ്രേഡാണ് കിട്ടിയത്.
എ ഗ്രേഡ് ആണല്ലേ? ആ പാട്ടൊന്ന് രണ്ടുപേര് ഞങ്ങൾക്ക് വേണ്ടി പാടും.
ആ. മംഗലത്തിനിമ്പമൊത്ത ചെമ്പകപ്പൂമോള, മുഞ്ചിലർ കണ്ണീർ കൊതിത്ത തങ്കരങ്കിയാള. മംഗലത്തിനിമ്പമൊത്ത ചെമ്പകപ്പൂമോള, മുഞ്ചിലർ കണ്ണീർ കൊതിത്ത തങ്കരങ്കിയാള. പുഞ്ചിരിത്ത പഞ്ചവർണ്ണ പൂവേതാ, പൂങ്കൊലുസിൻ ജിഞ്ചിൽ ജിൽ ജിൽ നാദമിതാ. പുഞ്ചിരിത്ത പഞ്ചവർണ്ണ പൂവേതാ, പൂങ്കൊലുസിൻ ജിഞ്ചിൽ ജിൽ ജിൽ നാദമിതാ. പുതുക്കമായേ ഹക്കെ നുതക്കമായേ, പുതുക്കമായേ ഹക്കെ നുതക്കമായേ.
ഒരു മിഡിൽ ഫാമിലിയാണ് അനന്തജ്യോതിയുടേത്. കാരണം അച്ഛൻ ഒരു ലോട്ടറി കച്ചവടമായിട്ടും അമ്മക്കൊരു ചെറിയ ജോലിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു കുട്ടിയാണ് അനന്തജ്യോതി. അവൾ വളരെ മിടുക്കിയായ ഒരു കുട്ടിയാണ്. അതുപോലെ തന്നെ ഈ പാട്ട് എഴുതിയ ആളും അനന്തജ്യോതിയുടെ കൂടെ ഇന്ന് കൂടിയിട്ടുണ്ട്. കാരണം അയാൾക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ഈ പാട്ട് വൈറലായി.
പഠിക്കുന്നു. വൈഫിന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, അവള് വീട്ടിൽ തന്നെ. മഞ്ജു എന്നാണ് പേര്.
ഹൗസ് വൈഫാണ്.
അവളുടെ വീട് ഇളന്തിക്കര, പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്ത്, അവിടെയാണ് വീട്.
ചേട്ടനിപ്പോ എന്താണ് ജോലി ചെയ്യുന്നത്?
ഞാൻ കൽപ്പണി.
കൽപ്പണിയാണ്.
പിന്നെ ഇങ്ങനെ കുറേ ചിന്ത് പാട്ടുകൾ ഒരുപാട് സ്ത്രീകളെ പഠിപ്പിക്കുന്നുണ്ട്.
ആ.
ഇപ്പൊ 2-3 ടീം അരങ്ങേറിയിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പോൾ കുറച്ച് പേര് അരങ്ങേറാനുണ്ട്. പിന്നെ തബല ക്ലാസ് ഉണ്ട്, ഫ്ലൂട്ട് ക്ലാസ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
വേറെ ആരെങ്കിലൊക്കെ ആവശ്യപ്പെട്ടാൽ അവർക്ക് വേണ്ടി എഴുതി കൊടുക്കാറുണ്ടോ വരികൾ?
ഓ, ഒരുപാട് ഇഷ്ടംമാതിരി പേര് പാടിയിട്ടുണ്ട് പാട്ട്.
ആ.
ഇപ്പം ഈ പാടുന്ന ഹരിശ്രീ ഭജന സംഘം തന്നെ എൻ്റെ പാട്ടുകൾ പാടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതെ, പാടിയിട്ടുണ്ട്.
അതെ അതെ. ഉം.
പിന്നെ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ ഒരുപാട് പേര് പാടുന്നു. ഇപ്പം ഈ പാട്ട് തന്നെ വൈറലാവണൊക്കെ മുമ്പ് ഒരുപാട് പേര് ഈ പാട്ട് പാടിയിട്ടുണ്ട്, ഇഷ്ടംമാതിരി പേര്.
ആ.
ഇപ്പം അല്ലാതെ തന്നെ ഇപ്പം കോഴിക്കാട് വള്ളിവട്ടം ടീമുകൾ ഒക്കെ എൻ്റെ പാട്ട് പാടുന്നുണ്ട് ഭജന രംഗത്ത്.
ഉം. ഇപ്പൊ ചേട്ടന്റെ പാട്ടാണ് ഈ വൈറലായത്. അപ്പൊ ചേട്ടൻ ഇത് പെട്ടെന്ന് ഇങ്ങനെ എല്ലാവരും വിളിച്ചപ്പോഴാ അല്ലെങ്കിൽ എങ്ങനെയാണ് ചേട്ടൻ ആദ്യം അറിയണത്?
ഞാനത്
ഈ പാട്ട് ഇങ്ങനെ വൈറലായി എന്നുള്ളത്?
എന്നെ പാട്ട് വൈറലായെന്ന് ഞാൻ അറിഞ്ഞത് എൻ്റെ ഭജന സംഘത്തിൽ തന്നെ ആശാൻ, ഭജന സംഘത്തിലാണ് എൻ്റെ ആശാനല്ല, ഭജന സംഘത്തിൽ ആശാൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് സംഭവം അറിയുന്നത്. ആളെ വിളിച്ച് ശീഷെന്നാണ്. അപ്പൊ അങ്ങനെയാണ് ഞാനിത് അന്വേഷിച്ചത്. അപ്പൊ ഇവളാണ് പാടിയതെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. ഈ 11 ഞാനിവിടെ ഇവിടെ വരുന്നുണ്ട് ചേട്ടൻ, എനിക്കറിയാം, ഇവളെ അറിയാം, ഇവിടെ വരുന്നതാണ്.
ഇവരെ നേരിട്ട് അറിയായിരുന്നല്ലേ മുന്നേ?
11 വർഷം വേണ്ടി വന്നു എൻ്റെ ഒരു പാട്ട് ഇതേമാതിരി വൈറലാവാനായിട്ട്. ആ 11 വർഷം വേണ്ടി വന്നു എന്നുള്ളതല്ല അതിന്റെ പ്രത്യേകത, ഇങ്ങനെ ഒരാൾ വേണ്ടി വന്നു, അനന്തജ്യോതി എന്നുള്ളൊരാൾ വേണ്ടി വന്നു ഇങ്ങനെ ഒരു പാട്ട് വൈറലാക്കാനായിട്ട്.
അതുപോലെ തന്നെ അയാൾ അനന്തജ്യോതിക്ക് ചെറിയൊരു തെറ്റും കൂടി സംഭവിച്ചപ്പം അതും കൂടി തിരുത്തി കൊടുക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്ക് കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്ക് കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. എല്ലാ പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്. മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്ക് കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. പെണ്ണവളങ്ങ് വളർന്ന് അതിസുന്ദരമായൊരു മുഞ്ച്, ആരിലും ഹാലിളകിടും അഴകാർന്നൊരു പാത്തുമ്മ പെണ്ണ്. മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്ക് കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. നീണ്ടു ചുരുണ്ട മുടിയും തിങ്കൾ വെള്ളിടും മുഖവും മുല്ലതൻ മുട്ടുബൽ പല്ലും മന്ദമായി ചിരി തൂകി. മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്ക് കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
പ്രതീക്ഷേട്ടാ, ഇപ്പൊ ഈ പാട്ട് കേട്ടപ്പോ എന്താണ് ചേട്ടന് പറയാനുള്ളത് പാട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം പാടിയതിനെ?
ഇത് വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്, നല്ല രീതിയിൽ നല്ല ഫീലോടെ കൂടി പാടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊരേ എനിക്കിപ്പൊ കേട്ടപ്പോ ഉള്ളൊരു സംഭവം തോന്നി, ഞാൻ പറയാം, ഓപ്പണായിട്ട് പറയാം. അതായത് നമ്മൾ ഈ മക്കത്തെ മംഗല്യരാവ് എന്നുള്ളതിൻ്റെ മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാ. നമ്മ രാവിലെ അന്നത്തെ ഒരു കാര്യമാണ്. അപ്പൊ നമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെണ്ണവളങ്ങ് വളർന്നാണ് അനന്തജ്യോതി പാടിയത്. പക്ഷെ ഞാൻ മുമ്പ് പാടി കേട്ടപ്പോൾ അന്ന് വളർന്നാണ് പാടി. പക്ഷെ ഇന്ന് ഇവിടെ അങ്ങനെ പാടി എന്തോ ടെൻഷനായിരിക്കാം. അത് അങ്ങ് വളർന്നെന്നല്ല, ഒരു പെണ്ണിന് അങ്ങ് വളർന്ന് എന്ന് പറയുന്നതും അന്ന് അവൾ വളർന്നു എന്ന് പറയുന്ന വ്യത്യാസമുണ്ട്. ഞാൻ എഴുതിയിരിക്കുന്ന വരി അന്ന് അന്ന് വളർന്നു, പെണ്ണവളന്നു വളർന്ന് അതിസുന്ദരമായൊരു മൊഞ്ച്, ആരിലും ഹാലിളകീടും അഴകാർന്നവൾ പാത്തുമ്മ പെണ്ണ്. അതൊരു തെറ്റായി പറയണല്ല കേട്ടാ, അതവക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞത്. പക്ഷെ പാടിയേക്കണ ഫീല് അന്യായം. നിനക്ക് ഇടുന്ന പേര് കുടൂന്ന.
അതൊരു ചെറിയൊരു സംഭവമാണ്, അത് വലിയ കാര്യമല്ലാതെ അവൾക്ക് ഒരു ടെൻഷനിൽ വന്ന ഒരു സംഭവമാണ്. അത് മൂപ്പര് തന്നെ പറയുന്നുണ്ട്. അപ്പം Prajeesh കൊടുങ്ങല്ലൂർക്കാരനാണ്. 11 വർഷം മുന്നേ എഴുതിയ ഈ പാട്ട് അനന്തജ്യോതി വേണ്ടി വന്നു പാടാൻ. പക്ഷേ തികച്ചും ഇത് ഒരുപാട് ആൾ പാടിയിട്ടുണ്ടെങ്കിലും അനന്തജ്യോതിയുടെ പാട്ട് കേൾക്കുമ്പോൾ, അവള് പാടിയിട്ട് കേൾക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീലാണ്. അത് ആ നിഷ്കളങ്കമായിട്ട് ഇതെന്താണെന്നറിയാതെ, ഈ സ്റ്റോറി എന്താണെന്ന് പോലും അറിയാതെ നിഷ്കളങ്കമായിട്ട് അവളങ്ങ് പാടിയിടുകയാണ് അത്. അപ്പം അതാണ് ആ ഒരു രസം. അത് ചില സംഗതികളൊക്കെ ഇങ്ങനെ അവളെ കയ്യിൽ നിന്ന് തന്നെ ഇട്ടിട്ടാണ് അത് പാടുന്നത്. അത് കേൾക്കുമ്പം തന്നെ അതൊരു പ്രത്യേക ഫീല് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പാട്ട് ഇത്രയും വൈറലാകാൻ കാരണം. ഇനിയും അനന്തജ്യോതി ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഒരുപാട് പാട്ടുകൾ വൈറലാക്കട്ടെ. അതുപോലെ തന്നെ പ്രജീഷിനും ഒരുപാട് പാട്ടുകൾ എഴുതാനും അവന്റെ പാട്ടുകൾ ഒരുപാട് ജനങ്ങളിൽ ഒരുപാട് ജനങ്ങൾ ഏറ്റെടുക്കട്ടെ, വൈറലാവട്ടെ, ജനങ്ങൾ ഏറ്റെടുക്കട്ടെ, അവൻ എഴുതാനും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം.